പിഡിപി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തെരുവുനായകളെ പിടികൂടി ഷെൽട്ടറുകളിലേക്ക് മാറ്റുക, രൂക്ഷമായ തെരുവുനായ ശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണുക, പഞ്ചായത്ത് ഭരണസമിതി ഉണർന്നു പ്രവർത്തിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് പിഡിപി കപ്പൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കപ്പൂർ പഞ്ചായത്ത് ഭരണസമിതി കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ധർണ സമരം പിഡിപി തൃത്താല മണ്ഡലം സെക്രട്ടറി മൊയ്തീൻകുട്ടി പൂക്കാത്ത് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി സക്കീർ കുഴിക്കര സ്വാഗതം പറഞ്ഞു. ഷംസുദ്ദീൻ നെല്ലിക്കാട്ടേരി മുഖ്യപ്രഭാഷണം നടത്തി. C P Ali, Shafi Kokkad, P Zainuddin, T V Saithalavi, V P Siddique, Ashraf എന്നിവർ സംസാരിച്ചു.
ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ തെരുവുനായ ശല്യത്തിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായി തെരുവിലിറങ്ങിയാൽ പഞ്ചായത്തുകളും അധികാരികളും ഈ ജനങ്ങളുടെ ശക്തമായ മുന്നേറ്റത്തിന് മുന്നിൽ തലകുനിക്കുക തന്നെ ചെയ്യും. യാതൊരു സംശയവുമില്ല അക്കാര്യത്തിൽ. മേനകാഗാന്ധിയുടെ ഈ നിയമത്തെ ചെറുത്തു തോൽപ്പിക്കാൻ കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും ഒത്തൊരുമിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് വാഹനങ്ങളിൽ ഡൽഹിയിലേക്ക് നായ്ക്കളെ നിറച്ചുകൊണ്ട് പോയിട്ട് ആ മൃഗസ്നേഹം തുളുമ്പുന്ന ആ മേനകാ ഗാന്ധിയുടെ വീട്ടിന്റെ ഫ്രണ്ടിലേക്ക് ഈ നായ്ക്കളെ കൂട്ടത്തോടെ തുറന്നു വിട്ടുകൊണ്ട് ഈ മേനകാ ഗാന്ധിയോട് പറയണം, ഈ കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും ഈ നായശല്യം കാരണം ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനൊരു ശാശ്വത പരിഹാരം, നിങ്ങൾ ഇതിനെ വളരെ മാന്യമായ രീതിയിൽ പുനരധിവസിപ്പിക്കുക, അതിനെ വളർത്തുക.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.